അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്താൽ നന്നായിരുന്നു എന്നുള്ളൊരു തോന്നൽ, ഭംഗിയായിരുന്നു എന്നുള്ളത്.
ആ, ഒന്നും കൂടെ ഭംഗിയായിരുന്നു.
ഞാൻ അവിടുന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് പോകുന്നത്.
ആ
ശരിക്കും ഈ ഒരു വരവിൽ ഞാൻ ശരിക്കും നെട്ടിപ്പോയി. ഞാൻ 10,000 കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോയിട്ട് ഫസ്റ്റ് തിരിച്ചു വരികയാണ്.
ആ ആ ആ
ഇപ്പോൾ അടുത്തൊരു റീകോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ റീകോൾ എന്തിനാ വന്നില്ല?
അത്
അതായത് 2024 ജനുവരി മുതൽ ഈ ZXiയിലും ZXi പ്ലസിലും മാത്രമേ ഇപ്പോൾ ഹൈബ്രിഡ് ഉള്ളൂ.
plus ആ കേട്ടിട്ട്
പിന്നെ യാത്ര കംഫർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
യാത്ര കംഫർട്ട് പിന്നെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്.
യെസ്.
ഇപ്പോൾ പറഞ്ഞ പോലെ നെക്സോണ് മെയിൻ ഒരു ഇതാണ്.
മാരുതി സുസുക്കി Brezza ശരിക്കും ആ ഒരു കോമ്പാക്ട് SUV സെഗ്മെന്റിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു കാറാണ്. ഡയറക്റ്റ് ആയിട്ട് ഇപ്പോൾ കോമ്പറ്റീഷൻ പറയുകയാണെങ്കിൽ ശരിക്കും ടാറ്റ നെക്സോൺ ആണ്. ആ ഒരു ടോപ്പ് സെല്ലിങ്ങിന്റെ എല്ലാ മാസത്തെയും ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ ഒരു ബ്രെസയും അതുപോലെ തന്നെ ഈ ഒരു നെക്സോണും ആണ് ശരിക്കും ഒട്ടുമിക്ക മാസങ്ങളിലും ആ ഒരു ടോപ്പ് 10-ൽ കോമ്പറ്റീഷൻ ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ പിന്നെ വെനു ഉണ്ട്, സോണറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വണ്ടികൾ ആ ഒരു സെഗ്മെന്റിൽ ഉണ്ട്. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് Brezza ZXi ആണ്. ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ഇട്ടിട്ടുണ്ടായി. പക്ഷെ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഫുഹാദിന്റെ വണ്ടിയാണിത്, അവൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ആ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ അറിയാം. അപ്പോൾ ഇന്ന് ഫുവാദിനെ കിട്ടിയിട്ടുണ്ട്. ഞാനും പിന്നെ പുറത്ത് ദുബായിൽ പോയി, അത് കാരണം ഇപ്പോഴാണ് ഫുവാദിനെ എനിക്ക് സെറ്റായിട്ട് കിട്ടിയത്. അപ്പോൾ ഫുവാദിനോട് തന്നെ ചോദിച്ചു നോക്കാം ഇതിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. ഫുവാദെ, എന്തൊക്കെ ഹാപ്പിയാണോ?
ഇതിലോ ഹാപ്പിയാണ്. First of all thank you.
ഹാപ്പിയാണ് അല്ലേ? ആ ആ ആ ആ എടുക്കുന്ന സമയത്ത് ശരിയാ.
നമ്മൾ വണ്ടി സജസ്റ്റ് ചെയ്ത് അറിയാലോ എടുക്കുന്ന സമയമൊക്കെ. എൻ്റെ കയ്യിൽ അൾട്ടോ ഉണ്ടായിരുന്നു, അൾട്ടോ 800 ആണല്ലോ ഉണ്ടായിരുന്നു.
ആ ആ ഹാ ഹാ ആ ആ ഓക്കെ.
അപ്പോൾ മൈലേജിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ അവിടെ സെറ്റിലാന്ന് പറയാൻ ശരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോവുക വരിക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒരു SUVയിലോട്ടുള്ളൊരു ചിന്ത ഉണ്ടായി.
ആ ഹാ ഹാ ആ ഹാ ആ ആ യെസ്.
ഇപ്പോൾ അതിലും ഇൻട്രോയിൽ പറഞ്ഞ പോലെ അന്ന് SUV segment നമ്മളിങ്ങനെ നോക്കുമല്ലോ.
ആ ആ ഹാ ഹാ ആ ആ ഹാ യെസ് യെസ്.
അപ്പോൾ ബ്രസൻ്റെ നമ്മൾ അതിന് തന്നെ ഒരുപാട് വ്യൂസ് ഉണ്ട്. അപ്പോൾ നമ്മളെ പോലുള്ള ആൾക്കാർ ആ കണ്ടിട്ടുണ്ട്.
നമ്മളാ വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂസ് ഉണ്ട്, ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട് അത്. ആ ആ
നമ്മളെ പോലുള്ള ആൾക്കാർ, ഞാനും മെയിനായിട്ട് യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ്, റിവ്യൂസ്, പിന്നെ യൂസർ എക്സ്പീരിയൻസ്, പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു.
വീഡിയോസ് കണ്ടു. ആ ആ ആ ആ
പിന്നെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ ചോയ്സാണ്.
യെസ്.
ഇപ്പോൾ പറഞ്ഞ പോലെ നെക്സോണ് മെയിൻ ഒരു ഇതാണ്, നമ്മൾ നോക്കി
ആ ഈ ഒരു സെഗ്മെന്റിൽ ശരിക്കും ഇതും അതും നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ട്. ശരി, കോമ്പറ്റീഷൻ ഉണ്ട്.
നല്ലൊരു കോമ്പറ്റീഷൻ ഉണ്ട്. പിന്നെ ഓരോരുത്തർക്ക് ചോയ്സ്. എനിക്ക് ഈ അധികം ഉള്ളൊരു ഈ നെക്സോണിൻ്റെ ഒരു 3 സിലിണ്ടർ ആ ഒരു സൗണ്ട് എനിക്ക് അത്ര ഒരു ഇതില്ല.
ആ ആ ആ ആ ആ ആ നോയ്സ് അല്ലേ? ആ ആ ഇഷ്ടം.
ഓരോരുത്തരുടെ ചോയ്സാണ്, ചില ആൾക്കാർക്ക് അതായിരിക്കും ഇഷ്ടം.
ഓക്കെ.
പിന്നെ അതുപോലെ പിന്നുള്ളത് സോണറ്റ്, ഹ്യുണ്ടായിൻ്റെ സോണറ്റ്, പിന്നെ ഇത് വെന്യൂ ഒക്കെ ഉണ്ടായിരുന്നു.
വെനു. ആ
അപ്പോൾ നമ്മൾ എല്ലാ ഇതും സ്പെക്ക് വൈസ് കാര്യങ്ങൾ, പിന്നെ മൈലേജ്, വണ്ടിൻ്റെ പ്രൈസ്.
ഉം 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 ആ യെസ് യെസ് കറക്റ്റാ.
ഇപ്പോൾ ഈ പ്രൈസ് ഒരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ ഒരു പ്രൈസിൽ എനിക്ക് നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി.
ആ തോന്നി.
അങ്ങനെ ഞാൻ ദിലുവിനെ കോൺടാക്ട് ചെയ്യുന്നത്.
യെസ്.
നമ്മൾ നാട്ടുകാരാണ്, ഫ്രണ്ട്സാണ്.
അതെ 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 അതെ.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഓർമ്മയിൽ വന്ന ആളാണ് ദിലു. അപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തു.
ആ
പിന്നെ ബാക്കി അതിൻ്റെ കാര്യങ്ങൾ, ഓഫർ, പിന്നെ മാക്സിമം പ്രൈസിൽ ദിലു ചെയ്തു തന്നിട്ടുണ്ട്.
ആ യെസ് ചെയ്തു തന്നത്.
ഇപ്പൊ നമ്മൾ ഇത് എത്ര ഓടി എന്നുള്ളതും സമയം എത്ര ആയി എന്നുള്ളതും പറഞ്ഞിട്ടില്ല. എത്ര ആയി ശരിക്കും?
പറഞ്ഞിട്ടില്ല.
ഇത് ഒരു വർഷമായി.
ശരിക്കും ഇപ്പൊ ഒരു വർഷമായി, ഈ പോയിട്ട് ഒരു വർഷമായി, ഒരു മാസം, ഒരു വർഷമായി, ഒരു വർഷമായി.
പെട്ടെന്ന് ഒരു വർഷമായി. കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ 14,200 ആയി, 14,200 200 ഏകദേശം.
ആ ഓക്കെ, 14,200 കിലോമീറ്റർ ആയി. അപ്പൊ അത്യാവശ്യം ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് പറയാൻ നിനക്കായി അല്ലേ?
എക്സ്പീരിയൻസ് ആയി. ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് നമ്മൾ ഓടിച്ചില്ലായിരുന്നു.
ആ അന്ന് ഓടിച്ചിട്ടില്ല.
ഫസ്റ്റ് ആ വാക്ക് അറൗണ്ട് വീഡിയോ ചെയ്തപ്പോൾ എടുത്ത സമയമാണ്.
അന്ന് ശരിക്കും എടുത്ത സമയമാണ് എനിക്ക് തോന്നുന്നത്, എടുത്ത സമയം.
ആ വണ്ടി ഓടിക്കാൻ ഫസ്റ്റ് നമ്മളതാണല്ലോ, വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്, നല്ല സുഖമാണ്.
എങ്ങനെയുണ്ട് ഫുവാദിന് ശരിക്കും Brezza? ആ ആ സുഖാണ്. ആ ആ ആ ആ ആ
സസ്പെൻഷൻ ആയാലും കാര്യങ്ങളായാലൊക്കെ. ഇപ്പോൾ ഞാൻ ഇവിടെ തുടക്കത്തിൽ നാട്ടിലാണ് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ നമ്മൾ ബാംഗ്ലൂർ പോയി.
ആ ഓക്കെ. ആ ഹാ ആ ഹാ ആ അതെ അതെ.
ഇപ്പോൾ ബാംഗ്ലൂർ മൈസൂർ അറിയാലോ, എക്സ്പ്രസ് ഹൈവേ ആണ്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ മിനിയാന്നാ വന്നത്, അവിടുന്ന് വന്നത്.
ആ ഹാ ഹാ ആ
ഇപ്പോൾ അവിടെ പെട്രോൾ നല്ല പൈസന്റെ മാറ്റം നമ്മളെ നാട്ടിൽ വെച്ച് പോകും.
ആ ഹാ ആ വ്യത്യാസമാണ്. ആ ആ
അപ്പോൾ ഞാൻ അവിടുന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ടാണ് പോകുന്നത്. ശരിക്കും ഈ ഒരു വരവിൽ ഞാൻ ശരിക്കും നെട്ടിപ്പോയി. ഞാൻ 10,000 കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ പോയിട്ട് ഫസ്റ്റ് തിരിച്ചു വരികയാണ്.
ആ ആ ആ ആ
അപ്പോൾ അവിടുന്ന് ഞാൻ ഫുൾ ടാങ്ക് അടിച്ച് പോന്നു.
ആ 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 ക്രൂസ് കൺട്രോൾ ഇട്ട് വണ്ടി പോകുമ്പോൾ സൂപ്പർ.
പിന്നെ ഞാൻ വിചാരിച്ചു ഗുണ്ടൽപേട്ട എത്തിയിട്ട് ബാക്കിയും കൂടെ ഫില്ല് ചെയ്തിട്ട് നേരെ നാട്ടിൽ ഓടാനുള്ള ഇതാവുമല്ലോ. അപ്പോൾ അവിടുന്ന് പോകുന്ന സമയത്ത് ഹൈവേയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ക്രൂയിസ് ചെയ്യാൻ നല്ല സുഖമാണ്. ക്രൂയിസ് കൺട്രോൾ ഇട്ടിട്ട് ക്രൂയിസ് കൺട്രോളുള്ള ഓപ്ഷനാണ് നമ്മളത്.
ആ അതെ അതെ, ZXi yes.
അപ്പോൾ ZXIക്കും പ്ലസിനും ഉണ്ടല്ലോ. ഞാൻ അവിടെ കയറിയാൽ തന്നെ ക്രൂയിസ് കൺട്രോൾ ഇടലാണ്.
ആ ആ യെസ്.
ഒന്ന് നമുക്ക് റിലാക്സ് ആകാം. പിന്നെ ഈ ബാംഗ്ലൂർ ട്രാഫിക്കിലുള്ള ഒരു ക്ലച്ച് താങ്ങിയിട്ടുള്ള ഒരു കാലിന് റിലാക്സേഷനും.
ആ ആ ആ ആ ആ
അപ്പോൾ ക്രൂയിസ് കൺട്രോളിലൊക്കെ നല്ല റെസ്പോൺസാണ്.
ആ
നമ്മൾ വിചാരിക്കും ഒരു ചെറിയ ലാഗ് മാരുതിൻ്റെ ക്രൂയിസ് കൺട്രോൾ അല്ലേ, അങ്ങനത്തെ ഒന്നുമില്ല.
ആ ആ ആ ആ കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് അല്ലേ?
ശരിക്കും നല്ല നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നല്ല റെസ്പോൺസാണ്.
ആ ഹാ ഹാ ആ ഹാ ക്രൂസ് കൺട്രോൾ ഇട്ട് ആ കറക്റ്റ്.
നല്ല മൈലേജ് കയറുന്നുണ്ട്. ഈ ക്രൂയിസ് കൺട്രോൾ ആകുമ്പോൾ ഒരു ടോർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോഴുള്ളൊരു ആയിരിക്കും.
ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
എനിക്ക് സാങ്കേതിക അത്ര അറിയില്ല.
അപ്പോൾ അത്യാവശ്യം ആ ഹൈവേയിൽ എത്ര മൈലേജ് നല്ല?
ഹൈവേയിൽ എനിക്ക് തോന്നുന്നു, ഞാൻ അവിടെ ഞാൻ പറഞ്ഞില്ല ഫുൾ ടാങ്ക് അടിച്ചു.
ആ ആ ആ ആ ആ ആ കാണിക്കണേ അല്ലേ?
ഞാൻ മൈസൂർ കഴിഞ്ഞ് ഗുണ്ടൽപേട്ട നിന്നോട് ഫില്ല് ചെയ്യാൻ നോക്കുമ്പോൾ അത്യാവശ്യം നമ്മളത് മുട്ടി കിലോമീറ്റർ കൂടുതലാണ് കാണിക്കണേ.
ആ ഹാ ആ ആ ആ ആ കറണ്ട് മൈലേജ്.
നമ്മൾ ഈ ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അപ്പത്തെ മൈലേജ് വെച്ചിട്ടാണ് തോന്നുന്നത്. ഈ ഒരു എക്സ്പെക്റ്റഡ് കറണ്ട് മൈലേജ് അത് കൂടിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ.
ആ ആ ആ ആ ആ ആ ആ ആ
എനിക്കൊണ്ടൊരു 10 ലിറ്ററിൽ താഴെ പോയിട്ടുള്ളൂ മാക്സിമം.
ആ അതായത് ബാംഗ്ലൂർ ടു ഗുണ്ടൽപേട്ട്.
അതായത് ഒരു 20, ഇപ്പോൾ 10 ബാംഗ്ലൂർ ടു മൈസൂർ ആ ഹൈവേ വരുന്നൊരു 150 160 വരുന്നത്.
ആ ആ ആ ഹാ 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 ആ ആ മൈലേജ്.
അപ്പോൾ അത്ര ഒരു 20-ൻ്റെ അടുത്ത് കിട്ടിയിരിക്കണം. ഞാൻ കറക്റ്റ് നോക്കിയില്ല, ഇടയ്ക്ക് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് അന്ന് ഒരു 18 19 ആ റേഞ്ചൊക്കെ ഉണ്ട്.
ആ ആ മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഹൈ ആ
പിന്നെ മൊത്തത്തിൽ എനിക്ക് ഇത്രയും ഓടിയ രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 16 ആവറേജ് പറയില്ല നമ്മൾ, ഒരു 16 15 16 17 റേഞ്ചിലുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ആ ആ മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടക്കം നോർമലായിട്ടുള്ള അത്യാവശ്യം മോശമില്ലാത്ത മൈലേജ്.
ട്രാഫിക്കും ഈ ഹൈവേ അടക്കം മോശമില്ലാത്ത മൈലേജാണ്.
ഒരു 16 കിലോമീറ്റർ 1.5 ലിറ്റർ എഞ്ചിനാണ്. അത്യാവശ്യം പവറുള്ള എഞ്ചിനാണ്, കുഴപ്പമില്ലാത്തൊരു എഞ്ചിനാണ്.
പവർ ലഞ്ചാണ്,
16 കിലോമീറ്റർ കുഴപ്പമില്ലാത്തൊരു മോശമില്ലാത്ത മൈലേജാണ്.
മോശമില്ലാത്ത മൈലേജാണ്.
പിന്നെ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ.
സർവീസ് ശരിക്ക് മാരുതിക്ക് വേറെ ഇതിനെ പോലല്ല, നല്ല സർവീസ്.
ആ ആ ആ ആ ആ ആ ആ
ഇപ്പോൾ സർവീസ് കോളായാലും നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ മുമ്പും റിമൈൻഡർ ആയിട്ടും. പിന്നെ ഇപ്പോൾ അടുത്തൊരു റീകോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ റീകോൾ എന്തിനാ വന്നേ?
അത് ശരി, ഈ ഹൈബ്രിഡിൽ എന്തോ ഒരു ചെറിയൊരു പെട്ടെന്ന് തകർന്ന് ഒരു അരമണിക്കൂറിനുള്ളിലെല്ലാം കഴിഞ്ഞ് തന്നത്.
ആ ആ ആ ആ ആ ആ കഴിഞ്ഞു.
എന്തോ ഹൈബ്രിഡിൽ ബാറ്ററീൻ്റെ എന്തോ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ.
അത് ആ ആ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ, അല്ലാതെ പാർട്സ് മാറ്റി അങ്ങനെയൊന്നുമില്ല, അപ്ഡേഷൻ മാത്രം.
ഇല്ലല്ല, അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല, അപ്ഡേഷൻ മാത്രം.
ആ ആ ഓക്കെ.
അത് ഒരു അവർ ഫ്യൂച്ചറിലൊരു പ്രശ്നം കണ്ടിട്ട് ചെയ്തുതരാം അങ്ങനെ എന്തോ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ അങ്ങനെ എന്തോ ചെയ്തു തന്നു അല്ലോ, ഒന്നുമില്ല.
അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു, കുഴപ്പമൊന്നുമില്ല. അതിന് വേറെ എമൗണ്ട് കാര്യമൊന്നുമില്ല, ഒന്നും വന്നിട്ടില്ല.
അത് എവിടെ ചെയ്ത സ്ഥിരം ചെയ്യാറുള്ള?
അത് ഞാൻ ഇവിടെ തന്നെ ഞാൻ സ്ഥിരമായിട്ട് സർവീസിൽ നമ്മളെ എടുത്ത ഷോറൂം ചെമ്മല ഷോറൂം പോപ്പുലർ തന്നെ ചെയ്യാറ്.
അവിടെ നിന്ന് തന്നെ ചെയ്യും.
ഫസ്റ്റ് സെക്കൻഡ് ഇപ്പോൾ 3 സർവീസ് കഴിഞ്ഞു.
ആ, 3 സർവീസ്. മൂന്നാമത്തെ സർവീസിന് ഏകദേശം എത്ര പൈസ ആയിട്ടുണ്ടാവും?
10,000-ന്റെ മൂന്നാമത്തെ സർവീസിന് ശരിക്കും ടോട്ടൽ ബില്ല് ഒരു 4500-ന്റെ അടുത്ത് വന്നു.
ആ ആ ആ ആ ആ ആ ആ ആ ആ വെച്ചിട്ടുള്ള.
അത് നെട്ടേണ്ട കാര്യമില്ല, കാരണം അതിൽ മെയിനായിട്ട് ഇപ്പോൾ ഈ ഓയിൽ ചേഞ്ച് വന്നിട്ടുണ്ട്, നല്ല മാക്സിമം നല്ല ഓയിൽ തന്നെ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ മറ്റേ പ്ലഗ് അതുപോലെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ.
ആ ആ ആ ആ ആ ആ ആ പൈസ വന്നിട്ടുള്ള.
പിന്നെ അതിൽ ഞാൻ വീൽ അലൈൻമെന്റ് വീൽ അതിനൊക്കെയാണ് പൈസ വരുന്നത്. വീൽ അത് നമ്മൾ പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിലും ആ റേറ്റ്.
ആ ഓക്കെ, റേറ്റ്.
പിന്നെ ഞാൻ വേറൊരു സംഭവം പാനൽ കാവിറ്റി അവർ എക്സ്പ്ലെയിൻ, എല്ലാ സർവീസ് അഡ്വൈസർമാരൊക്കെ ഭയങ്കര നല്ലതാണ്.
ആ ആ ആ ഡീലിംഗ് ആണ് അല്ലേ?
നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങളുണ്ടാവും, അവർ പറയുന്നത് നല്ലതാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
അപ്പോൾ ഈ സൈഡ് ബീഡിങ് കൂടെ അതുപോലെ അന്ന് മഴക്കാലമായിരുന്നു ഞാൻ ആ സംഭവം ചെയ്തത്.
ആ ഹാ ഹാ ആ ഹാ ആ ഹാ ഓക്കെ.
പിന്നെ ബാക്കിൽ ഡിക്കിൻ്റെ ആ ഗ്യാപ്പ് ഹോൾ കൂടെയൊക്കെ നമ്മളെ പാനലിലോട്ട് വെള്ളം ഇറങ്ങിയിട്ട് ചിലപ്പോൾ ഒരു തുരുമ്പിനൊക്കെ ചാൻസ്, അങ്ങനത്തെ കുറേ കംപ്ലൈൻറ്റ് കുറേ ഒരു 2 3 5 വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അപ്പോൾ അറിയാം.
ആ ആ ആ തരും ചാൻസ് ഉണ്ട്. ഉം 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 അത് ചെയ്തു വന്നു അല്ലേ?
അപ്പോൾ അവർ പറഞ്ഞ് ഈ ക്യാവിറ്റി കംപ്ലീറ്റ് വാക്കം ചെയ്തിട്ട് അതിലൊരു എന്തോ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് പാനൽ ക്യാവിറ്റി പ്രൊട്ടക്ഷൻ 1000. അതിനൊരു 1000-ന്റെ അടുത്ത് എങ്ങാണ്ടായി.
ആ ഹാ ഹാ ആ ഹാ ആ ആ ആ ചെയ്തു അല്ലേ?
പക്ഷെ അത് വെറുത്താണെന്നാണ് തോന്നുന്നത് എനിക്ക്, കാരണം പിന്നെ നമ്മൾ ചെയ്യണേക്കാട്ടിലും നല്ലത് അങ്ങനെ.
ഓക്കെ. പിന്നെ അപ്പൊ അത് നോർമലായിട്ടുള്ള ഒരു കോസ്റ്റ് തന്നെയാണ്, അല്ലാതെ അപ്പൊ അത് ചെയ്തുകൊണ്ടാണല്ലോ അത്ര അത്ര വേറെ അത്ര ഫ്രീ
ആ കോസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ വേറെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ചെയ്തുകൊണ്ടാണ്, വേറെ ലേബർ കോസ്റ്റ് ഇല്ല, ഫ്രീ സർവീസാണ്. അടുത്ത മുതലാണ് എനിക്ക് പേടെന്ന് തോന്നുന്നു പെയ്ഡ് സർവീസ്.
പെയ്ഡ് സർവീസ് വരിക. പക്ഷെ അതും അത്യാവശ്യം ഏകദേശം അഫോർഡബിൾ ആയിട്ടുള്ള വലിയ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ അഫോർഡബിൾ ആയിട്ടില്ല, ഉണ്ടാവില്ല.
റീകോൾ അതും വലിയ പ്രശ്നമില്ലാത്ത റീകോൾ ആയിരുന്നില്ലേ?
ഇല്ല ഇല്ല, റീകോളൊക്കെ അവർ നമ്മൾ തന്നെ നമ്മൾ അപ്പോയിൻമെൻ്റ് ആയാലും അവർ പെട്ടെന്ന് തന്നെ വണ്ടി അറ്റൻഡ് ചെയ്തു, പെട്ടെന്ന് ചെയ്തു, വെയിറ്റിംഗ് ഒന്നും ഇല്ലായിരുന്നു.
ആ ആ ഹാ ആ ആ ആ ഓക്കെ.
പിന്നെ ഈ ഒരു കറക്റ്റ് കാര്യം ഈ ഒരു ഹൈബ്രിഡിൽ ഇനി വന്നേക്കാവുന്ന ഒരു പ്രശ്നം ചാൻസ് പറഞ്ഞിട്ട് എന്തോ ചെയ്താണ്.
ആ ആ ആ ആ ഹൈബ്രിഡ് ഫുവാദ് പറഞ്ഞ സമയത്ത് ഞാനൊരു കാര്യം പറയാണ്. ശരിക്കും ഫുവാദ് ലക്കി ആയിട്ടുള്ള ഒരാളാണ്. ശരിക്കും എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 2023 ജൂലൈ മുതലുള്ള വണ്ടികളിൽ ബ്രസീൽ ഹൈബ്രിഡ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പൊ ജനുവരി മുതൽ, അതായത് 2024 ജനുവരി മുതൽ ഈ ZXiലും ZXi പ്ലസിലും മാത്രമേ ഇപ്പോൾ ഹൈബ്രിഡ് ഉള്ളൂ.
ആ കേട്ട് ഉള്ളൂ അല്ലേ?
അപ്പൊ ഫുവാദ് ചിന്തിക്കും ആ പ്രൈസിന് ശരിക്കും ആ പ്രൈസും പറയണം.
ഞാൻ ലക്കിയാണ്, നമുക്ക് ആ പ്രൈസിന് ഒരു ചേഞ്ച് വന്നു.
ശരിക്കും അന്ന് എടുത്ത സമയത്ത് എത്ര പ്രൈസ്?
പ്രൈസ് അന്ന് എനിക്ക് ശരിക്കും ഒരു 13 ലാക്ക് നിയറ വന്ന്. പിന്നെ ഈ ആക്സസറി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ആ ഒരു
ആ ആ പക്ഷെ 13 ലക്ഷം. ഇപ്പൊ ശരിക്കും 13,50,000-ന് മുകളിലാണ്.
50,000 നല്ല ഡിഫറൻസ് വന്നു
ആ 13.50-ന് മുകളിലാണ് ശരിക്കും ഇപ്പത്തെ ഓൺ റോഡ് പ്രൈസ്.
ഇപ്പോഴത്തെ ഓൺ റോഡ് പ്രൈസ്
ശരിക്കും ഒരു വർഷമായപ്പോഴേക്കും 50,000 റേറ്റ് നല്ല കൂടി, ശരിക്കും കൂടിയിട്ടുണ്ട്.
കൂടി, നല്ല കൂടി. നമുക്ക് അതും ഹൈബ്രിഡ് അടക്കം കിട്ടി, നമുക്ക് കിട്ടുകയും ചെയ്തു.
ആ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ZXiലും ZXi പ്ലസിലും ഇപ്പൊ ഉള്ള വണ്ടികളുണ്ട് കേട്ടോ നിലവിൽ ജനുവരി മുതൽ ZXiലും.
ആ
പക്ഷെ നോർമൽ VXiലൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, Okay okay.
ഇല്ല. Okay, അപ്പോൾ അത് ഓക്കെ. പിന്നെ യാത്ര കംഫർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
യാത്രാ കംഫർട്ട് നല്ല സുഖമാണ്.
ആ ആ
പിന്നെ നമ്മളെ സസ്പെൻഷനൊക്കെ ആണെങ്കിൽ നല്ല, ഇപ്പോൾ വീട്ടുകാരൊക്കെ പറയുന്നതാണ്, ഇപ്പോൾ മുമ്പിൽ ഒന്നുകൂടെ കംഫർട്ടാണ്, ബാക്കിൽ അത് വിചാരിച്ച് ബോഡി റോളിംഗ് ഉണ്ട്, കംഫർട്ട് ഇല്ല എന്നല്ല, ബാക്കിൽ സ്പേസ് ഉണ്ട്.
ആ ആ ആണല്ലേ? ആ ആ ആ ആ ആ ആ റിയർ AC ഉള്ളതുകൊണ്ട് സുഖമായിട്ട്.
പിന്നെ റിയർ AC ഒക്കെ ഉള്ള ഓപ്ഷൻ ആണല്ലോ. റിയർ AC ആക്കെ ഇപ്പോഴത്തെ കാലത്ത് ഈ ഒരു ചൂട് സമയത്ത്.
ആ വേണം വേണം, നിർബന്ധ.
പിന്നെ ഞാനും വൈഫും കുട്ടിയൊക്കെ പോകുമ്പോൾ കുട്ടി ബാക്കിൽ കിടക്കാറ് ഉറങ്ങാറൊക്കെ ഉണ്ട്.
സൺറൂഫ് കാര്യങ്ങളുണ്ട്. ആ ആ ആ ആ ആ
അപ്പോൾ ബോഡി റോളിംഗ് ഒന്നും ഉണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഉറങ്ങാൻ പറ്റില്ല. വോമിറ്റിങ്ങിന്റെ ടെൻഡൻസി അങ്ങനെയൊന്നും ആരും ആ ആ ഒന്നും ഉണ്ടായിട്ടില്ല.
വോമിറ്റിങ്ങിൻ്റെ ടെൻഡൻസി വൈഫിന് ശരിക്കും അങ്ങനെയുള്ള ഒരാളാണ്, പക്ഷേ അങ്ങനത്തെ ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല അത്ര നമ്മൾ അൾട്ടോന്നാണല്ലോ മാറുന്നത് സീലോട്ട്.
ആ ആ, കാരണം ഫുവാദ് ഇപ്പൊ എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് ബാംഗ്ലൂർക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ശരിക്കും നമ്മുടെ നാട്ടിൽ നിന്ന്?
320 സംതിങ് ഉണ്ട് ശരിക്കും പറഞ്ഞാൽ.
അത് ശരിക്കും ഒറ്റ റൂട്ട് പോകുമ്പോ തന്നെ നിനക്ക് അറിയാം എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശരിക്കും അറിയാം.
അത് ഞാൻ ഒറ്റ സ്ട്രെച്ചിലാണ് പോവാറ്.
പക്ഷെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല
ഉണ്ടാവില്ല, ഇല്ല ഇല്ല ഇല്ല. ബാംഗ്ലൂർ ആ ഒരു 300 കിലോമീറ്റർ ഞാൻ ഒറ്റ സ്ട്രെച്ചിലാണ് മിക്കവാറും പോവാറ്. പിന്നെ ഞാൻ ഇടയ്ക്കൊരു അർജന്റായിട്ട് നമുക്ക് നാട്ടിൽ വരേണ്ട ആവശ്യം വന്നു.
പോവാറുള്ളത് ഇപ്പൊ. ആ ആ ആ ആ ആ ആ ക്ലോസ്.
രാത്രിയാണ് വന്നത്. നമ്മളെ ഈ ബന്ദിപ്പൂര് ക്ലോസ് ചെയ്യുമല്ലോ രാത്രി 9 മണി കഴിഞ്ഞാൽ.
ആ ആ ആ ശരി. ആ ആ ആ
അപ്പോൾ നമ്മൾ കുട്ട അങ്ങനെ വഴി എന്താ കുറച്ച് കറങ്ങിയിട്ടാണ് വന്നത്. അത് ഞാനൊരു 700 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ.
ആ ആ 700 കിലോമീറ്റർ.
ഒറ്റ സ്ട്രെച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്യൂൽ ഫില്ലിങ് പിന്നെ ഫുഡ് കഴിക്കാൻ ഒരു വട്ടം നിർത്തിയിട്ടുള്ളൂ.
ആ ആ ഫുഡ് കഴിക്കാൻ. ആ ആ ആ ആ ഒന്നും വന്നിട്ടില്ല.
പക്ഷെ അതിൻ്റെ ഒരു ലാഗോ അല്ലെങ്കിൽ വണ്ടി ഓവർ ഹീറ്റ് ആകെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. വേറെ സ്മൂത്ത് ആയിട്ട് തന്നെ പോയി. രാത്രി ഓടിച്ചു വന്നത്.
800 കിലോമീറ്റർ ഓടിച്ചിട്ടും നിനക്ക് ഡ്രൈവിങ്ങിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്?
ഡ്രൈവിങ്ങിന് ഒരു ബുദ്ധിമുട്ട് അങ്ങനല്ല, നമുക്ക് ഉറക്കത്തിന്റെ ഒരു ഇതില്ലാതെ വേറെ ക്ഷീണം അല്ലാതെ വേറെ ഈവൻ നമ്മൾ അത്രയും AC ഇട്ടിട്ട് ഒന്നും ഓടിച്ചിട്ട് ഒരു പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല. ആ ഒന്നുമില്ല. ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പെർഫെക്റ്റ് വണ്ടിയാണ് അപ്പോൾ അല്ലെ?
പെർഫെക്റ്റ് വണ്ടിയാണ്.
പെർഫെക്റ്റ് വണ്ടിയാണ്.
അങ്ങനത്തെ കാര്യത്തിലൊന്നും നെഗറ്റീവ് ഒന്നും പറയാനില്ല.
ഇല്ല, നെഗറ്റീവ് ഒന്നും പറയാനില്ല. പിന്നെ എന്തെങ്കിലും നെഗറ്റീവ് സത്യത്തിൽ ഉണ്ടോ എന്തെങ്കിലും?
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ, ഈ ഒരു പ്രൈസിന് ഈ ഒരു സെഗ്മെന്റിൽ നമുക്ക് അത്യാവശ്യം ഇപ്പോൾ പറഞ്ഞ പോലെ സൺറൂഫ്, മാരുതിയിൽ സൺറൂഫ്, പിന്നെ 360 ക്യാമറ ഈ ഓപ്ഷനിലില്ല.
ആ ആ ആ ആ ആ ആ ഉണ്ട്. ആ ആ ഫസ്റ്റ് വന്ന ആ ഫുൾ ഓപ്ഷനിൽ 360 ക്യാമറ ഉണ്ട്.
പക്ഷേ അങ്ങനത്തെ കുറേ അപ്ഡേഷൻസ് വരുന്നുണ്ട്, 360 വരുന്നുണ്ട്. സൺറൂഫൊക്കെ നല്ല ഇപ്പോൾ ഈ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു രസമാണ് അങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട്.
ആ ആ രസമാണ്. അതെ അതെ അതെ.
പിന്നെ നമുക്ക് വേണമെന്ന് ആഗ്രഹങ്ങളുള്ള സംഭവമുള്ളൂ, അത് നെഗറ്റീവ് അല്ല.
ആ ആ
ഇപ്പോൾ അതേപോലെ ഈ വെന്റിലേറ്റഡ് സീറ്റ് നമ്മൾ ആഗ്രഹിക്കുന്ന സംഭവം ഇപ്പോൾ പെട്ടെന്ന് നമ്മൾ കയറിക്കുമ്പോൾ എന്ന് വിചാരിച്ച് നമ്മൾ AC നല്ല ഇതാണ്, പല വണ്ടികൾക്കും ഉണ്ട്.
ആ ആ അത് വേണം വേണം. പല വണ്ടികളിലും ഈ സെഗ്മെന്റിൽ ഉണ്ട് ശരിക്കും പല വണ്ടികളും. ആ ഉം.
അതുപോലെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെന്റ് സീറ്റ്, ഇതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്, അതായത് വേണമെന്നില്ല.
ആ ആ ആ ആ
അതുപോലെ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ, പിന്നെ ഈ TPMS ഉണ്ടല്ലോ നമ്മളെ tyre pressure monitoring System, അതൊക്കെ മാരുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി
ആ ആ ആ tyre pressure, tyre pressure. അത് ശരിക്കും ഈ ഒരു ഇതിന് ശരിക്കും കൊടുക്കായിരുന്നു ശരിക്കും അല്ലേ?
കൊടുക്കായിരുന്നു അല്ലേ? ആ ഒരു ഇത് നമുക്കും ഒരു തോന്നലുണ്ട്.
തോന്നലുണ്ട്. പിന്നെ വേറെ അങ്ങനെ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും പറയാനില്ല അല്ലേ?
പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്ന് ഹാപ്പിയാണ്, ഹാപ്പിയാണ്,
ഒന്നുമില്ല, ഹാപ്പിയാണ്. ഒരു വർഷം 14,000 കിലോമീറ്ററിൽ പക്ക ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പി.
പിന്നെ ശരിക്ക് 5 ഗിയറാണ് വരുന്ന വണ്ടി.
ആ ആ ആ ആ ആ ആ ആ ആ ആ തോന്നുന്നു.
നമ്മളിപ്പോൾ ഈ ഹൈവേയിൽ പറഞ്ഞില്ലേ പോകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒരു 6ലോട്ട് ഇങ്ങനെ മാറാനുള്ള ടെൻഡൻസി വരും. അത് എനിക്കറിയില്ല അതിന്റെ സാങ്കേതിക വശം, ഈ ഒരു എഞ്ചിനെ എങ്ങനെ കൊടുക്കാൻ പറ്റുക അങ്ങനെ.
ആ ആ ആ
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഹൈ വേരിയന്റ് ഈ ക്രെറ്റ പിന്നെ ഗ്രാൻഡ് വിത്താര അങ്ങനത്തെ ഇതിനൊക്കെ വിത്താരക്ക് ഇല്ല, ഉണ്ട്, ക്രെറ്റയിലുണ്ട് അല്ലേ?
ആ ആ ആ ഗ്രാൻഡ് വിറ്റാരയിലില്ല എനിക്ക് തോന്നുന്നു. ക്രെട്ടയിലുണ്ട്, ക്രെട്ടയിൽ 6 ഗിയർ.
അപ്പോൾ അത് അതിന്റെ എഞ്ചിൻ സൈഡ് അറിയില്ല, പക്ഷെ നമ്മൾ അങ്ങനെ ഒരു 6 ഗിയർ അതൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു തോന്നലാണ്.
ആ അത് നിനക്ക് ആ ഒരു സ്പീഡിൽ പോകുമ്പോ അങ്ങനെയുള്ള തോന്നലാണ്.
പിന്നെ ഓട്ടോമാറ്റിക് ഇതുണ്ട്, ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ട്, ഓട്ടോ വൈപ്പറില്ലാന്നേ ഉള്ളൂ.
പക്ഷെ എന്നാലും ഹൈവേയിൽ പോകുമ്പോ ആ ഉണ്ട്. ആ ഓക്കെ.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടി ആഡ് ചെയ്താൽ നന്നായിരുന്നു എന്നുള്ളൊരു തോന്നൽ, ഭംഗിയായിരുന്നു എന്നുള്ള തോന്നൽ.
ആ ഒന്നും കൂടെ ഭംഗിയായിരുന്നു. ഹൈവേയിൽ നീ സ്പീഡിൽ പോകുന്ന സമയത്ത് എന്തെങ്കിലും ബോഡി റോൾ അങ്ങനെയുള്ള പ്രശ്നം ഒന്നുമില്ല, സ്മൂത്താണ്.
ബോഡി റോളൊന്നുമില്ല, ഹൈവേയിൽ നല്ല സ്മൂത്താണ്. ഇപ്പോൾ വൈഫ് ഇപ്പോൾ നാട്ടിൽ നിന്ന് അവിടെ ഇപ്പോൾ ഉറങ്ങുകയൊക്കെ ചെയ്താലേ ബാക്കിലിരിക്കുന്ന പാസഞ്ചേഴ്സ് ആയാലും നമ്മൾ ആ ഗൂഡല്ലൂർ ആ വണ്ടി എത്തുമ്പോഴുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
പിന്നെ അതേപോലെ ഇപ്പോൾ എയർ പിൻസ് നമ്മൾ എപ്പോഴും പോകുമ്പോൾ എയർ പിൻസ് വരുന്ന റോഡുകളാണല്ലോ നമ്മളെ ഗൂഡല്ലൂരായാലും പിന്നെ വയനാട് അങ്ങനെ പോവുകയാണെങ്കിലൊക്കെ.
ആ ആ ആ ആ ആ ആ ആ ആ ഉം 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 ആ ആ ആ ആ ആ corner fog lamps അല്ലേ?
അപ്പോൾ ഈ കോർണറിങ് ഒരു ലൈറ്റിൻ്റെ ഒരു ഇത് അത് നമുക്കിങ്ങനെ തോന്നും, കോർണറിങ് ആ light ഫോഗ് ലാംപ്സ് ഒക്കെ
ഫോഗ് ലാംപ്സ് കോർണറിങ് അത് ശരിക്കും ഇല്ല അല്ലേ ഇതില്?
ഇല്ല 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 ഉണ്ട്.
എക്സോണിലൊക്കെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ.
ശരിക്കും അത് വേണം ശരിക്കും കോർണറിങ് ലൈറ്റ്.
അത് നമുക്കൊരു ചിലപ്പോൾ ഈ രാത്രിയൊക്കെ, കാരണം വലിയ വണ്ടികളും തിരിച്ചു വരുന്ന വണ്ടീൻ്റെ ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ വളവ് തിരിഞ്ഞ് അല്ലേ? ആ ആ ആ ആ
അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള ഗട്ടർ എന്തെങ്കിലും ഹമ്പൊക്കെ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഉണ്ടെങ്കിൽ നന്നായിരുന്നുള്ളൊരു <laughs> നമുക്കൊരു
ആ ആ ആ ശരിക്കും വേണം. അതൊക്കെ നമ്മൾ പറയണം, എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ പറയണല്ലേ.
ഇതൊന്നും നെഗറ്റീവ് അല്ല, നമുക്ക് വണ്ടിയിൽ നമ്മൾ കംപ്ലീറ്റ്ലി ആ ഒരു പ്രൈസിൽ ശരിക്കും ഇപ്പൊ പറഞ്ഞില്ലേ പ്രൈസ് ഡിഫറൻസ് വന്ന് നമുക്ക് ആ ഒരു പ്രൈസിലാണ് കിട്ടിയത്.
ആ ഹാപ്പിയാണ്. ആ ഉം അതാണ് കറക്റ്റാ.
അപ്പൊ അതിൽ കംപ്ലീറ്റ്ലി നമ്മൾ ഹാപ്പിയാണ്,
ഇപ്പൊ ഏകദേശം 50,000 രൂപയ്ക്ക് മുകളിൽ വ്യത്യാസമുണ്ട്, ഇപ്പൊ വ്യത്യാസമുണ്ട്.
വ്യത്യാസം വന്ന്
അപ്പോൾ ഫുവാദ് ടോട്ടലി ഹാപ്പിയാണ് അല്ലേ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്താൽ എന്നാലും.
അതിൽ വലിയൊരു thank you ഉണ്ട്.
ആ അതാണ്, അതെ സജസ്റ്റ് ചെയ്ത്.
ഇതിലാണ് നമുക്ക് വണ്ടി എന്താ ഇത് സജസ്റ്റ് കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഫുവാദിന് പ്രത്യേകിച്ച് മോശങ്ങളൊന്നും പറയാനില്ല. Brezza ZXiയിൽ അവൻ ഏകദേശം ഹാപ്പിയാണ്, ഏകദേശം അല്ല, ഫുള്ളി ഹാപ്പി, ഫുള്ളി ഹാപ്പിയാണ്.
ഫുള്ളി ഹാപ്പിയാണ്, ഫുള്ളി ഹാപ്പിയാണ്. നമ്മൾ കുറച്ച് ഫീച്ചേഴ്സ് നമ്മൾ ഇപ്പൊ മാരുതി ഇനി ഭാവിയിൽ ചെയ്താൽ നന്നായിരിക്കും എന്നുള്ളത്, അല്ലെങ്കിൽ അത്രേ ഉള്ളൂ സജഷൻ പറയാന്നുള്ളൂ.
അത്ര സജഷൻ പറയാനുള്ളൂ, അല്ലാതെ ഇപ്പൊ നമുക്ക് കുറ്റം പറയാനില്ല, കുറ്റം പറയാനില്ല.
കുറ്റം പറയാനില്ല, കുറ്റം പറയാനില്ല, ഇല്ലതിലൊന്നും മോശമൊന്നുമില്ല.
കാരണം ഈ Brezza എനിക്ക് തോന്നുന്നു സെക്കൻഡ് ജനറേഷൻ ഈ ഒരു വണ്ടി വന്ന സമയത്ത് ഒരുപാട് അപ്ഡേഷൻസ് ആണ് വന്നത്. ശരിക്കും സൺറൂഫ് ഫസ്റ്റ് അടിപൊളിയായിട്ടുള്ള ലുക്ക് അല്ലേ, നല്ല ലുക്ക് ഉണ്ട്, ലുക്ക് ഉണ്ട്, ലുക്ക് ഉണ്ട്, ലുക്ക് ഉണ്ട്.
ഞാൻ ഇതിന്റെ ലുക്ക് നല്ലൊരു ഫാക്ടറാണ്. ഈ ഒരു ബോക്സി ടൈപ്പ്, പിന്നെ ആ ഒരു മിനി റേഞ്ച് റോവർ എന്നൊക്കെ പറയുന്ന ഒരു ലുക്ക്.
കാരണം ഞാൻ ഇപ്പൊ ലാൻഡ് റോവറിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് അറിയാം. ഇതിന്റെ പുറകു വശമൊക്കെ ശരിക്കും ആ ഒരു ടൈലാമ്പൊക്കെ നല്ലൊരു ലുക്കായിട്ട് തോന്നുന്നുണ്ട്, ഈ ഒരു ഫ്രണ്ട് വശം തോന്നുന്നുണ്ട്, അടിപൊളിയാണ്.
ആ ടൈലാമ്പൊക്കെ.
എന്തായാലും ഫുവാദ് ഹാപ്പിയാണ്. ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye.
Bye bye.
Okay okay.